ഐശ്വര്യം നിറഞ്ഞൊഴുകുന്ന ഈ ചിങ്ങമാസത്തിൽ നിങ്ങളുടെ വിദേശ പഠന സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാം ബ്ലൂ സ്ലാങ് അക്കാഡമിയോടൊപ്പം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിലധികമായി സൗത്ത് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒൻപത് ബ്രാഞ്ചുകളിലായി U K, U S A, Canada, Australia, New Zealand, Germany തുടങ്ങി നിരവധി രാജ്യങ്ങളിലേക്ക് പതിനായിരത്തിൽ അധികം കുട്ടികളുടെ വിദേശ പഠന സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച ബ്ലൂ സ്ലാങ് അക്കാദമിയിലൂടെ ഇനി നിങ്ങൾക്കും ജീവിത വിജയം നേടാം. അഡ്മിഷൻ മാത്രമല്ല, I E L T S, P T E, Duolingo, German തുടങ്ങിയ ലാംഗ്വേജ് ട്രെയിനിങ് ക്ലാസുകളും കുട്ടികൾക്ക് ആവശ്യമായ ഫിനാൻഷ്യൽ അസിസ്റ്റൻസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഒപ്പം നിങ്ങൾ അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ആവശ്യമായ അക്കോമഡേഷൻ അസിസ്റ്റൻസും എയർപോർട്ട് പിക്കപ്പും ഞങ്ങൾ ഉറപ്പുവരുത്തുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ വിശ്വാസത്തിന് നന്ദി. നാളിതുവരെ ഞങ്ങളെ വിശ്വസിച്ച് നടന്നു നീങ്ങിയ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ.